ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റൊക്കെ വായിക്കുമ്പോഴും മാഷാ അല്ലാ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമാണ്. നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഡെയിലി വീഡിയോ ഇടാനുള്ള ഒരു മോട്ടിവേഷനും കൂടിയാണ് അതൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോനെ കുറിച്ചിട്ട് നിങ്ങൾ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ നമ്മൾ പതിവായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെ നീർദോശ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ ഇനി അരി ഒന്ന് അരച്ചെടുക്കണം. പിന്നെ ഈ നീർദോശ ഉണ്ടാക്കുമ്പോൾ ഇതിക്ക് എന്താ നിങ്ങൾ ചേർക്കലെന്നൊക്കെ ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്. ഞാൻ ഇതിക്ക് പ്രത്യേകിച്ച് ഒന്നും ചേർക്കലില്ല കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കണത് തന്നെയാണ് ഈ ഒരപ്പം. പച്ചരി തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കും. പിന്നെ രാവിലെ അരി കഴുകിയാണ്ട് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കും. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കും കേട്ടോ. പിന്നെ ഉപ്പ് ഇട്ടാണ്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ചുട്ടെടുക്കും. അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർക്കലില്ല. ചില ആൾക്കാർ നല്ല ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കും. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. നല്ല ജീരകത്തിൻ്റെ ചൊവയോ അല്ലെങ്കിൽ ചെറിയ ഉള്ളിൻ്റെ ചൊവയൊന്നും ഈ ഒരു അപ്പത്തേക്ക് ഇഷ്ടമല്ല. ഇതേപോലെ പിന്നെ ഇങ്ങനെ വെള്ളം ഒഴിച്ചാണ്ട് കലക്കി ചുടുന്നത് തന്നെയാണ് കുട്ടികൾക്ക് ഇഷ്ടം. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. പിന്നെ ഞാനൊരു കമൻറ്റ് വായിച്ചിന് കേട്ടോ, നിങ്ങൾ കിച്ചണിക്ക് വരുമ്പോൾ ലൈറ്റ് ഇടലില്ലേ ചോദിച്ചിട്ട്. ഞാൻ ലൈറ്റൊക്കെ ഇടലുണ്ട് കേട്ടോ. ലൈറ്റ് ഇടും, ജനലൊക്കെ തുറന്നിടും, വാതിലൊക്കെ തുറന്നിടും. എന്നാലും നമ്മളെ കിച്ചണിൽ വെളിച്ചക്കുറവാണ് കേട്ടോ. അതെന്താ വെച്ചാൽ നമ്മളെ പുറത്തത്തെ അടുപ്പിന് മഴ കൊള്ളുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വലിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു ഷീറ്റ് വലിച്ച് കെട്ടിയ അന്ന് മുതൽ ഇവിടെ കിച്ചണിക്ക് ലൈറ്റ് വളരെ കുറവാണ്. അത് കറുത്ത ഷീറ്റാണ് നമ്മളവിടെ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു മറവൊക്കെ കാരണം തോന്നുന്നുണ്ട്, എന്താണെന്നറിയില്ല. നമ്മൾ കിച്ചണിൽ രണ്ട് ബൾബുണ്ട്, രണ്ട് ബൾബ് ഇടും, എന്നാലും നല്ല വെളിച്ചക്കുറവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അപ്പത്തിൻ്റെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിക്കാനൊന്നും പോണില്ല, അവിടെ ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ അപ്പം ചുട്ടെടുക്കുന്നത്. പിന്നെ ഈ ഒരു അപ്പം ചുടുമ്പോഴേ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള മാവാണെന്നുണ്ടെങ്കിലേ അപ്പം കാണാനൊരു ഭംഗിയൊന്നും ഉണ്ടാവില്ല. ഇതാ ഞാൻ ഫസ്റ്റ് ചുട്ട അപ്പം കണ്ടോ, ഇത് ചെറിയ ഹോൾസൊന്നും വരാതെ അങ്ങനെ ഒരു മേലൊരു വെള്ളം അങ്ങനെ പാകി നിൽക്കണ പോലെ ഉണ്ടാവും. അത് മാവ് കട്ടിയുള്ള മാവായിട്ടാണ് കേട്ടോ. കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മാവ് നല്ലോണം ലൂസാക്കിയിട്ട് നമ്മൾ അപ്പം ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ല ചെറിയ ചെറിയ ഹോൾസൊക്കെ വന്നിട്ടുള്ള നല്ല കട്ടില്ലാത്ത നല്ല അപ്പമായിട്ട് കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ ഫസ്റ്റ് അപ്പം അങ്ങനെ ചുട്ടെടുത്ത് പിന്നെ ഞാൻ ആ ഒരു മാവിലേക്ക് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് കട്ടി കുറച്ചിട്ടുണ്ട് കേട്ടോ മാവ്. ഇപ്പോൾ ഇതാ കണ്ടോ, ചെറിയ ചെറിയ ഹോൾസൊക്കെ കണ്ടില്ലേ. ഇങ്ങനത്തെ അപ്പമാണ് കേട്ടോ കഴിക്കാൻ ടേസ്റ്റ്. അപ്പോൾ ഈ ഒരു അപ്പച്ചട്ടി തന്നെ വേണമെന്നില്ല കേട്ടോ ഇങ്ങനത്തെ അപ്പം ചുട്ടെടുക്കാൻ. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ വേണമെങ്കിലും ചുട്ടെടുക്കാം.
ഇപ്പോൾ കണ്ടോ, നമ്മൾ മാവൊക്കെ നല്ലോണം കട്ടി കുറച്ചിട്ടാണ് ഇപ്പോൾ അപ്പം ചുട്ടെടുത്തത്. എന്നാലും ചട്ടിയിൽ നിന്ന് എടുക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ അഥവാ ചട്ടിയിൽ നിന്ന് കിട്ടാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് തുറന്ന് വെച്ചാൽ മതി. ആ വെള്ളം ഒന്ന് വലിഞ്ഞിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചട്ടിയിൽ നിന്ന് എടുക്കാനൊക്കെ കിട്ടും. അങ്ങനെ ചട്ടിയിൽ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യൂല. പിന്നെ ചില ചട്ടിയിൽ ഇങ്ങനെ അപ്പം ചുട്ടാൽ കിട്ടൂല. അങ്ങനെ അപ്പം ചുട്ടാൽ കിട്ടാത്ത ചട്ടിയിൽ ഇടയ്ക്കിടയ്ക്ക് പിന്നെ മുട്ടയൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ചട്ടിയിൽ പൊരിച്ചെടുത്താൽ മതി. ആ എണ്ണമയം ഇല്ലാതെ ആകുമ്പോഴാണ് അങ്ങനെ വരിക കേട്ടോ. നല്ല എണ്ണമഴുക്കുള്ള ചട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് അപ്പമൊക്കെ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഗ്യാസുമ്മേൽ അപ്പം ചുട്ടാനുള്ള കുഴപ്പം ഇതാണ് കേട്ടോ. അപ്പം ചുട്ട് കഴിയുമ്പോഴത്തേന് ഗ്യാസ് സ്റ്റവ് ആകെ വൃത്തികേടാവും. മാവൊക്കെ നിറച്ച് തെറിച്ചാണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഇതിൽ മാവ് തെറിച്ചാണ്ട് നല്ലോണം ഉണ്ടാവും കേട്ടോ ഗ്യാസുമ്മ കൂടെ. അപ്പോൾ അത് അപ്പം തന്നെ തുടച്ചെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അതിന്മേൽ കൂടെ ആകെ ഉണങ്ങി പിടിക്കും. അപ്പോൾ ഇപ്പം തന്നെ ഒരു തുണി നനച്ചെടുത്തിട്ട് അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഗ്യാസ് സ്റ്റവ് ഒരുപാട് വൃത്തികേടാവുന്നില്ല. നമ്മൾ എല്ലാം കൂടെ കഴിഞ്ഞിട്ടൊക്കെ ഒപ്പെടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റൗ ഒക്കെ പെട്ടെന്ന് വൃത്തികേടാവും ചെയ്യും. അതേപോലെ നമുക്ക് കാണുമ്പം തന്നെ പിരാന്തേക്കാരം, പിന്നെ ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തെടുക്കണ്ടേ എന്നൊക്കെയുള്ള ആ ഒരു തോന്നലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുക്കിങ് ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ക്ലീനിങ്ങും കൂടെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഞാൻ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ ദാ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ചിക്കൻ കറിയാണ് നമുക്ക് അപ്പത്തേക്ക് എടുക്കണത്. ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈ അപ്പത്തേക്ക് ചട്നി ആണെങ്കിലും നല്ല കോമ്പിനേഷനാണ്. അതേപോലെ ചിക്കൻ കറി ആണെങ്കിൽ പറയണ്ട കേട്ടോ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് ഈ ഒരു അപ്പത്തേക്ക് ചിക്കൻ കറി. ചിക്കൻ കറി പിന്നെ എന്തൊക്കെയല്ലേ ടേസ്റ്റ് ഇല്ലാത്തത്, എല്ലാത്തിക്കും ടേസ്റ്റ് കാരണം. അപ്പോൾ എന്തായാലും ഞാനിതാ ഇന്നിപ്പോൾ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ചിക്കൻ കറി ഇതാ റിച്ചുമോന് ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനും ഒരു 2-3 അപ്പൊക്കെ എടുത്തിട്ട് ഒരു കഷ്ണം ചിക്കനൊക്കെ എടുത്താണ്ട് ഞാനും കഴിച്ചിട്ടോ. അപ്പോൾ സാധാ ദോശയ്ക്കാണെങ്കിൽ ഞാനൊരു 2 ദോശയൊക്കെ കഴിക്കലുള്ളൂ. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയും ഈ അപ്പൊക്കെ ആയപ്പോൾ ഒരു 4 അപ്പൊക്കെ ഞാനും കഴിച്ചിട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചക്കേ കഴിക്കുള്ളൂ. ഉച്ചക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ കുറേ സമയമാവും, കാരണം നമുക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് വീഡിയോ ഇടാനുള്ളതൊക്കെ ഇട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെ ഉച്ചക്ക് ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ട് ഞാനും. പിന്നെ ഈ ഒരു ചിക്കൻ കറിൻ്റെ റെസിപ്പി ആവശ്യമുള്ളവർക്ക് ഇന്നലത്തെ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. ഇന്നലത്തെ വീഡിയോയിലുണ്ട് ഇതിൻ്റെ റെസിപ്പി. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ ഇന്ന് ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കാൻ നിൽക്കണില്ല. അന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ക്ലീനിങ്ങിന് അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ഇന്ന് മഞ്ജുമോൾക്ക് ചോറ് കൊണ്ടുപോകണ്ട, ഇന്ന് എക്സാം തുടങ്ങിക്കണു അവർക്ക്. അപ്പോൾ ഉച്ചക്കോള് വരും. അപ്പോൾ ഓള് വരുമ്പോഴത്തേന് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി പിന്നെ കുറച്ച് തുണികളുണ്ട് ഇനി അലക്കാൻ. അപ്പോൾ അതൊക്കെ അലക്കിയിട്ടിട്ടുണ്ട്. ഇപ്പം ചെറിയൊരു വെയിലും തക്കൊക്കെ കാണുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മഴയേക്കാരം. അപ്പോൾ തുണികളൊക്കെ അലക്കാനുള്ളത് രാവിലെ തന്നെ അലക്കിയിട്ടാൽ ഉള്ള വെയിലിന് അങ്ങോട്ട് ഉണങ്ങിക്കോളും. അങ്ങനെ അതൊക്കെ തോരട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ പിന്നെ മാറാല തട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അലക്കാൻ. ബെഡ്ഷീറ്റും പുതപ്പൊക്കെ അലക്കിയിരുന്നു. അപ്പോൾ ആദ്യം മാറാല തട്ടാമെന്ന് വിചാരിച്ചു. മാറാല തട്ടാനും പൊടി തട്ടാനൊക്കെ ഈ ഒരു വടി സൂപ്പറാണ് കേട്ടോ. ഇത് നമുക്ക് കാണുമ്പോൾ ചെറുതാണെന്ന് തോന്നും, ഇത് അത്യാവശ്യം ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഹൈറ്റ് കൂട്ടാനും കുറക്കാനൊക്കെ പറ്റും.
നമ്മളെ വീട് ഗ്രൗണ്ട് ഫ്ലോർ ആയതുകൊണ്ട് ഒരുപാട് ഉയരമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ മേലെ ഭാഗത്തുള്ളത്. പിന്നെ റൂമിലാണെങ്കിലും ഇവിടെ മേലെ ഒരു റൂമുണ്ട്. ആ റൂമിൽ നല്ല നല്ല അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് കസേരയിലോ അല്ലെങ്കിൽ കട്ടിൽമേലൊക്കെ കയറിയിട്ട് വേണം മേലെയൊക്കെ പൊടിയൊക്കെ തട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ. അതേപോലെ തന്നെയാണ് കേട്ടോ ജനലിൻ്റെ കാര്യം. ഈ ഒരു ഹാളത്തെ ഈ ഒരു ജനലും അതേപോലെ നമ്മളെ കോണിക്കൂടിൻ്റെ അവിടെ ഒരു ജനലുണ്ട്. അതൊക്കെ കുറച്ച് ഉയരത്തിലാണ്. അപ്പം പൊടി തട്ടാനൊക്കെ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഈ ഒരു വടി കിട്ടിയപ്പോൾ ഇതുകൊണ്ടാണ് കേട്ടോ ഞാൻ അവിടെയൊക്കെ പൊടി തട്ടലും ക്ലീൻ ചെയ്യലൊക്കെ. ഈ ജനൽ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും ഇതിപ്പോൾ അത്ര വലിയ ഹൈറ്റൊന്നും ഇല്ലല്ലോ. പക്ഷെ അവിടെ സ്റ്റെപ്പാണ് അതിൻ്റെ താഴെ. ആ സ്റ്റെപ്പുമ്പോൾ നമുക്ക് കസേര വെച്ച് കയറണം എന്നുണ്ടെങ്കിൽ പിന്നെ ഗതികേടാണ്. അവിടെ കസേര ഒന്നും വെച്ച് കയറാൻ കഴിയൂല. അഥവാ അയിമന്നിട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടും ചെയ്യും. അപ്പോൾ ഈ ഒരു വടി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ജനലുമുള്ള പൊടിയും കാര്യങ്ങളൊക്കെ തട്ടൽ. പൊടി മാറാലൊക്കെ ഉണ്ടാവും. മാറാല നമ്മൾ എത്ര തട്ടിയാലും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് വീണ്ടും അതേപോലെ തന്നെ ഉണ്ടാവില്ലേ. അതിപ്പോൾ വാർപ്പിൻ്റെ വീടാണെങ്കിലും അതേപോലെ ഓടിൻ്റെ വീടാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ മാറാല കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് കണ്ട അപ്പം തന്നെ തട്ടാൻ നോക്കണം. ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒക്കെ ചിലപ്പോൾ നമ്മൾ മടിച്ച് നിൽക്കും. ചിലപ്പോൾ തുടക്കലൊക്കെ കഴിഞ്ഞേക്കും, അപ്പോഴൊക്കെ ഈ കാര്യം കാണുക, അപ്പോൾ തട്ടാൻ മടിച്ചും പിന്നെ തട്ടാന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെ ചെയ്യരുതെന്നാണ് പറയാം. അമ്മമാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, മാറാലുള്ള വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവില്ല, ബർക്കത്ത് ഉണ്ടാവില്ല, മലക്കാൾ വരില്ല, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിക്കണ്. അതേപോലെ തന്നെ ദാരിദ്ര്യം വിട്ടറിയില്ല, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിക്കണ്. അപ്പോൾ കഴിയുന്നതും മാറാല കണ്ടു കഴിഞ്ഞാൽ പിന്നേക്കൊക്കെ മാറ്റി വെക്കാതെ വേഗം അതങ്ങോട്ട് തട്ടാൻ നോക്കിയാൽ മതി. പിന്നെ ഒരു 10 മിനിറ്റ് നമ്മൾ സാധാ ജോലി ചെയ്യണേക്കാട്ടിലും ഒരു 10 മിനിറ്റ് അതിനായിട്ടാണ് മാറ്റി വെച്ചാൽ അപ്പോൾ മാറാല തട്ടലൊക്കെ കഴിയും. ഞാൻ ഈ മേലെ ഭാഗം ഒരു ദിവസം തട്ടും, താഴെ ഒരു ദിവസം തട്ടും. അപ്പോൾ ഈ ഒരു കർട്ടൻ്റെ താഴെ നിന്നാണ് ആ പല്ലി ഓടിപ്പോയത് കേട്ടോ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് കണ്ടത്. പല്ലിൻ്റെ ശല്യം അതേപോലെ തന്നെ നല്ലോണം ഉണ്ട് കേട്ടോ. പല്ലി ശല്യം മാറാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറഞ്ഞു തരുമുണ്ട്. അപ്പോൾ നമ്മളെ വീട് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും വീട് അലങ്കോലപ്പെട്ട് കിടക്കാനയക്കരുത്. അതൊക്കെ കുട്ടികളെ കൊണ്ട് ശീലിപ്പിക്കണം, അതേപോലെ നമ്മളും ചെയ്യണം. നമ്മൾ ചെയ്യണ കണ്ടല്ലേ നമ്മളെ മക്കൾ ചെയ്യുക. പിന്നെ ഈ ഒരു മാറാലവാടിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ സ്പോഞ്ച് പോലുള്ള ആ ഭാഗം ഉണ്ടല്ലോ, അത് നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ ഈ ജനലിൻ്റെയൊക്കെ ഇടയിലൊക്കെ ഉള്ള പൊടിയൊക്കെ തട്ടാൻ നല്ല സുഖമാണ്. ഇതേപോലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഒക്കെ വൃത്തിയായി കിട്ടും. ഇപ്പോൾ ഞാൻ ഈ സ്വിച്ച് ബോർഡുമ്മ കാണിച്ചു തരാം കേട്ടോ. സ്വിച്ച് ബോർഡുമ്മ ചെറുതായിട്ട് ചെറിയ പൊടിയുണ്ട്. ഇതേപോലെ ഒന്നങ്ങോട്ട് വീശി കൊടുത്താൽ മതി. ഒക്കെ നല്ല വൃത്തിയായിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. അതേപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മളെ ബെഡ്റൂമിലും ഒക്കെ ഉണ്ട് കേട്ടോ മാറാല തട്ടാൻ. ഞാൻ മേലെ ഭാഗം ഒരു ദിവസം തട്ടും, താഴെ വേറൊരു ദിവസം തട്ടും. അപ്പോൾ നമുക്കങ്ങനെ മടുപ്പ് വരില്ല. നമ്മൾ സാധാ ചെയ്യുന്ന ജോലിനെക്കാട്ടിലും ഒരു 10-15 മിനിറ്റ് ജോലി അധികം ഉണ്ടാവുന്നേ ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് ഒക്കെ കൂടെ ഒരു ദിവസം തന്നെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ മടുപ്പേക്കാരം, ഒക്കെ കൂടെ കാണുമ്പം തന്നെ. എനിക്കും അങ്ങനെയാണ് കേട്ടോ, ഒക്കെ കൂടെ ഒരുമിച്ച് കാണുമ്പോൾ മടുപ്പേക്കാരം. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിയണ്ടേന്ന് വിചാരിക്കും. പിന്നെ നമ്മൾ വെറുതെ ഇരിക്കല്ലല്ലോ, നമ്മളിപ്പോൾ നമ്മളെ വീട്ടു ജോലി മാത്രമല്ല, നമുക്ക് യൂട്യൂബിൻ്റെ കാര്യങ്ങൾ നോക്കണം. അതേപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ മക്കളെ സ്കൂൾക്ക് പറഞ്ഞയക്കണം, മദ്രസക്ക് പറഞ്ഞയക്കണം, അതൊക്കെ ഉണ്ടല്ലോ. അതൊന്നും ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കണില്ല.
പിന്നെ അതിൻ്റെ പുറമെ നമ്മൾ വേറെ വർക്കുകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഒരു കൃത്യമായിട്ടൊരു പ്ലാനിങ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. അല്ലെങ്കിൽ നമ്മളെ വീട് വൃത്തികേടായി കിടക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ജോലികൾ കറക്റ്റ് സമയത്ത് നമുക്ക് ചെയ്യാൻ കഴിയൂല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഒക്കെ ഒരു കൃത്യമായിട്ടൊരു പ്ലാനിങ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ അതൊക്കെ തുടച്ചു, അടിച്ചു വാരി തുടച്ചൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ ഫുഡും കഴിച്ച് ഇനിയിപ്പോൾ ദാ വൈകുന്നേരം 4 മണിക്കാണ് കേട്ടോ കിച്ചണിക്ക് വരുന്നത്. അപ്പോൾ 4 മണി കഴിഞ്ഞാണ്, അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കിച്ചണിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾ വരുമ്പോഴത്തേന് എന്തെങ്കിലും ഒരു ചായക്ക് കടി ഉണ്ടാക്കണം. അപ്പോൾ എന്നും എണ്ണ പലഹാരം ഉണ്ടാക്കാനും പറ്റില്ല, എണ്ണ പലഹാരം എന്നും കൊടുക്കുന്നത് നല്ലതല്ലല്ലോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ 2 ബണ്ണുണ്ട്. ഈ ഒരു ബണ്ണ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പറ്റൂല. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ 2 ബണ്ണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിതാ ഇതേപോലെ ഒന്ന് ചെറിയ ചെറിയ പീസാക്കി കൊടുക്കുന്നുണ്ട്. കത്രിക വെച്ചിട്ട് ഞാൻ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കൈ കൊണ്ട് പിച്ചെടുത്താലും മതി. ഇനിയിപ്പോൾ ബണ്ണ് കയ്യിലില്ലെങ്കിൽ ബ്രെഡാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ബ്രെഡാണെങ്കിൽ ഒരു 4 ബ്രെഡൊക്കെ എടുത്താൽ മതി. അപ്പോൾ ഇതിനൊക്കെ പണിയും കുറവാണ് നമുക്ക്. അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ ഇതാ 2 ബണ്ണും ഇതേപോലെ കത്രിക കൊണ്ട് ചെറുതാക്കി കട്ട് ചെയ്ത് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ അതാ ഞാനൊരു 3 മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. അതിന് ഞാനൊരു ബൗളിക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 ബണ്ണുക്കുള്ള കണക്കാട്ടെ ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ അധികം ബണ്ണ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇനിയിപ്പോൾ 4 ബണ്ണൊക്കെയാണ്, 4 5 ബണ്ണൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു മുട്ടയും കൂടെയൊക്കെ ഏറെ ചേർത്ത് വേണ്ടിയിട്ട് ഒരു 4 മുട്ടയൊക്കെ എടുക്കേണ്ടി വരും. ഞാൻ ഇപ്പോൾ 3 മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതേപോലെ 2 ബണ്ണും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ 3 മുട്ട ഞാൻ ഒരു ബൗളിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില അല്ലാന്നുണ്ടെങ്കിൽ ഏലക്കായ പൊടിച്ചിട്ട് ഏലക്കാപ്പൊടി ചേർത്താലും മതി. ആ ഒരു മുട്ടൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതാ ഒരു വിസ്ക് വെച്ചിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മുട്ടയൊക്കെ നല്ലോണം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ സ്പൂൺ വെച്ചിട്ട് ചെയ്താലും മതി. അപ്പോൾ ഇതാ മുട്ടയൊക്കെ ഇപ്പോൾ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഒരു അര കപ്പ് പാല് എടുത്തിട്ടുണ്ടായിരുന്നു. ആ പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചപ്പാലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നമ്മളിത് വേവിച്ചെടുക്കണുണ്ടല്ലോ. അപ്പോൾ കാച്ചിയതാണെങ്കിലും പച്ചപ്പാലാണെങ്കിലും ഒന്നും കുഴപ്പമില്ല. അങ്ങനെ പാല് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മധുരത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതൊരു 3 സ്പൂൺ പഞ്ചസാര ഉണ്ടാവും. അത് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പഞ്ചസാര നന്നായിട്ട് ഇതിലൊന്ന് അലിയിച്ചെടുക്കണം. നല്ലോണം മിക്സ് ചെയ്തെടുത്താലുള്ളൂ പഞ്ചസാര നല്ല രീതിയിൽ തന്നെ അലിഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഊറിക്കിടക്കും കേട്ടോ. അപ്പോൾ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ, നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് അവിടെ ഒരു കടായിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കടായി കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട.
ചെറിയ സോസ് പാൻ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാന് എൻ്റെ അടുത്തുള്ളത് പിന്നെ ഈ അടിയിൽ പിടിക്കൽ തുടങ്ങിയിരിക്കണം ഇപ്പോൾ. അപ്പോൾ അതിൽ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ കൊളാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു കടായി അതുകൊണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നല്ല കട്ടിയുള്ള, അടി കട്ടിയുള്ള നല്ലൊരു കടായിയാണ്. അപ്പോൾ ഇതിലുണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ. അപ്പോൾ ഇത് അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. നെയ്യ് തന്നെ ആക്കണമെന്നൊന്നുമില്ല, വെളിച്ചെണ്ണ ഓയിലോ എന്താക്കി കൊടുത്താലും മതി. എന്നിട്ട് ഇതാ നമ്മൾ ആ ഒരു പാലിൻ്റെയും അതേപോലെ തന്നെ മുട്ടൻ്റെ ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അത് ഞാൻ പകുതി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ ബണ്ണ് കട്ട് ചെയ്ത് വെച്ചിനല്ലോ, അതാണ് കേട്ടോ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിത് കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ കടല വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ പൊടിച്ചിട്ട് അത് ചേർക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ അപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല, ഞാൻ ഈ ഒരു ബണ്ണ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതാ ഒരു സ്പാച്ചില വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇങ്ങനെ താഴ്ത്തി കൊടുക്കണ്ട. ആ ഒരു മുട്ടൻ്റെയും പാലിൻ്റെയൊക്കെ ആ ഒരു ബാറ്ററിൽ ഈ ഒരു ബണ്ണ് ഒന്ന് നനയാൻ വേണ്ടിയിട്ട് കേട്ടോ, ബണ്ണൊന്ന് നനഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഇതേപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഒരു ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ പഞ്ചസാര കുറച്ച് ഉരുകാനുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ഇളക്കി കൊടുത്താണ്ട് ഇതിലേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു സൈഡിൽ മാത്രം, സൈഡിലുള്ള ബണ്ണിൻ്റെ ആ ഒരു അറ്റത്ത് മാത്രം ആയിട്ടില്ല കേട്ടോ ഈ മുട്ടൻ്റെ ബാറ്റർ. അപ്പോൾ അത് ഞാൻ സ്പൂൺ വെച്ചിട്ട് ഈ ഭാഗത്തേക്ക് കുറച്ചിങ്ങനെ ആക്കി കൊടുത്തൊന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ, എളുപ്പമാണിത് ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ ഇത് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ ഒരു അടപ്പിന് ചെറിയൊരു ഹോൾസ് ഉണ്ട് കേട്ടോ ഇവിടെ. ആ ഹോൾസ് കൂടെ ആവി പുറത്തേക്ക് പോകും. അപ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടൂല. അപ്പോൾ ഞാൻ അതൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഞാനൊരു ചെറിയ വെളുത്തുള്ളി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവി പുറത്തേക്ക് പോവില്ല. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒരു തട്ട് ഇവിടെ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിന് കേട്ടോ. തട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്ത പഴയ പാൻ ഉണ്ടാവുമല്ലോ, പാനായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പാൻ എടുത്താലും മതി. അപ്പോൾ എൻ്റെ അടുത്ത് പഴയ പാനില്ലേനി, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതേപോലെ അടച്ചു വെക്കണ ഒരു തട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിനി. എന്നിട്ട് അതിൻ്റെ മേലേക്കാണ് കേട്ടോ ഈ ഒരു കടായി വെച്ച് കൊടുത്തത്. പിന്നെ തീ ലോ ഫ്ലെയിമിലാക്കി. ഇനി ഇതിൻ്റെ മേലേക്ക് നമുക്കൊരു വെയിറ്റും വെച്ച് കൊടുക്കാം. അപ്പം ആവിയൊന്നും പുറത്ത് പോവാതെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഒരു 16-17 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിങ്ങനെ ഗ്ലാസിൻ്റെ അടുപ്പായതുകൊണ്ട് നമുക്കിങ്ങനെ നോക്കുമ്പോൾ അറിയാലോ, അതിങ്ങനെ പൊങ്ങി വരുന്ന സമയമൊക്കെ നമുക്ക് കാണുമല്ലോ ഇതിക്ക് നോക്കുമ്പോൾ. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് തുറന്ന് നോക്കിയതാട്ടോ ഒരു 10-17 മിനിറ്റ് ആയപ്പോൾ. അപ്പോൾ ഇതാ ഒരു ഈർക്കിലൊക്കെ വെച്ചിട്ടൊന്ന് കുത്തി നോക്കി ചെയ്ത് നമ്മൾ കേക്കൊക്കെ വെന്തിക്കണോ നോക്കൂലേ ആ ഒരു രീതിയിൽ. അപ്പോൾ വെന്തിക്കണം കേട്ടോ അത്.
ഇനി ഇതൊന്ന് തിരിച്ചിട്ടിട്ട് ഈ മേലെ ഭാഗം കൂടെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ ചട്ടുകം വെച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പൊട്ടും. അപ്പോൾ അത്രത്തോളം സോഫ്റ്റാണ് ഇട്ടത്. പിന്നെ ബണ്ണും അതേപോലെ തന്നെ മുട്ടയൊക്കെ അല്ലേ, അപ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് ഇട്ടുള്ളത്. അപ്പോൾ തിരിച്ചിടുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് കൊളാവും. അപ്പോൾ ഞാൻ എന്താ വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിക്ക് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് ഇങ്ങോട്ട് കമിഴ്ത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ മേലെ ഭാഗം ചെറിയൊരു ഒട്ടണ പോലെ തോന്നി, അതുകൊണ്ടാട്ടോ തിരിച്ചിട്ട് കൊടുക്കണില്ലെങ്കിൽ അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അടിവശം കരിഞ്ഞിക്കണോ അല്ലേ എന്നൊക്കെ ഒന്ന് കാണും ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഒരു പാൻ ഇതാ വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കമിഴ്ത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിരുന്നു കേട്ടോ, കരിഞ്ഞിട്ടൊന്നുമില്ല. ബ്രെഡ് ആകുമ്പോഴേ പെട്ടെന്ന് കരിയും. അപ്പോൾ കരിയാതെ വെക്കാനാണ് നമ്മൾ ആ ഒരു പിന്നെ തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന പോലെ ചെയ്തത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പലഹാരമാണ് കേട്ടത്. ഇങ്ങനെ പാനിലാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് പെട്ടെന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. കുറേ നേരം അത് അവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ വേഗം കരിയും ചെയ്യും. അപ്പോൾ ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തെടുക്കണ പോലെ കട്ട് ചെയ്തിട്ട് മക്കൾക്ക് കൊടുക്കാം. അപ്പോൾ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റുമാണ്. അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. മധുരമൊക്കെ ഉള്ളതായതുകൊണ്ട് കുട്ടികൾക്ക് കഴിക്കാനും ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ thank you for watching.